പ്രിയപ്പെട്ടവരെ, Thangalpadi main junction M S engineering കോളേജിൽ നിന്നും എം എസ് ക്യാമ്പസ് സ്കൂളിൽ നിന്നൊക്കെ വരുന്ന വഴി തൃക്കണാപുരം തങ്ങൾപ്പടി ജംഗ്ഷനിൽ നിരന്തരമായിട്ട് പൈപ്പുകൾക്കും മറ്റു റോഡ് പണികൾക്കുമായി കുഴിച്ച കുഴി വലിയ ആപത്തിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ വന്നും പോയിക്കൊണ്ടിരിക്കുന്ന വലിയ ജംഗ്ഷനാണ് തങ്ങൾപ്പടി തൃക്കണാപുരം എന്ന് പറയുന്ന ഈ സ്റ്റോപ്പ്. നിരന്തരം സ്കൂൾ വാഹനങ്ങളും മറ്റും പോയിക്കൊണ്ടിരിക്കുന്ന മെയിൻ ഹൈവേ ആണ്. സ്കൂൾ വാഹനം മാത്രമല്ല, കണ്ടോ, വാഹനങ്ങൾ വരുമ്പോൾ ആ വെട്ടിലേക്കങ്ങ് ചാടി പലതവണ ബൈക്കുകൾ പല അപകടങ്ങളും സംഭവിച്ചിട്ടുണ്ട് ഇവിടെ. റോഡ് പണികൾ സ്വാഭാവികമായിട്ട് പണിയെടുക്കാൻ വേണ്ടി കയറലും അത് ചാലുണ്ടാക്കലും പൈപ്പിടലെല്ലാം കഴിഞ്ഞാൽ പോലും അത് പിന്നെ തിരിഞ്ഞു നോക്കാതെ ഇതിപ്പോൾ ഏകദേശം ഒരു ഒന്നര മാസത്തോളമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇവിടെ ഈ ഭാഗത്ത് ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. കുമ്പടിയിൽ നിന്ന് കണ്ടോ, ഇപ്പോൾ പറഞ്ഞ നാവെടുത്തില്ല, അപ്പോഴത്തേക്ക് വീണ്ടും ഒരു സ്കൂൾ വാഹനം വന്നു. അങ്ങനെ നിരന്തരം വാഹനങ്ങൾ ഓരോ സെക്കൻഡിലും ഓടിക്കൊണ്ടിരിക്കുന്ന ഹൈവേൻ്റെ കാര്യങ്ങൾ അറിയാമല്ലോ, അങ്ങനെ വാ സ്ഥലമാണ്. ഇതിപ്പോൾ ഒരു ഒന്നര മാസമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. പല തവണയായിട്ട് പല വീഡിയോസുകളും ഫോട്ടോസുകളെല്ലാം ചെയ്തിട്ട് പോലും യാതൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഉണ്ടാക്കുന്ന റോഡുകളൊക്കെ പൊളിഞ്ഞാടുകയും പുതിയ റോഡുകൾ തലകീഴ്ക്കിനെ മറിയുന്ന അവസ്ഥ, പഴയ റോഡുകളുടെ അവസ്ഥയാണെങ്കിൽ ഇങ്ങനെ. ഇതൊക്കെ ആരോട് പറയും, ആര് പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങൾ സോഷ്യൽ മീഡിയയിലെ സമയത്ത് കാണുന്ന സമയത്ത് ദയവ് ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് അങ്ങനെ വിട്ടേക്കുക. മഴ രൂക്ഷമായിട്ട് പെയ്യുന്ന സമയത്ത് മഴവെള്ളം ഒഴുകിയിട്ട് റോട്ടിലേക്ക് കരിങ്കല്ലും മറ്റും വരുമ്പോൾ അതിലേ ബൈക്കുകൾ കയറി കണ്ടോ, ഇത്തരത്തിലുള്ള ബൈക്കുകളൊക്കെ ആകുമ്പോൾ കണ്ടോ ചാടി ഇറങ്ങിയില്ലാതെ പോകാൻ കഴിയില്ല. അവരൊന്ന് ഒഴിച്ചു പിടിക്കുന്നതുകൊണ്ടാണ് ഇത്രയും സോഫ്റ്റായിട്ട് പോകുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരം വേണം. നിങ്ങൾ കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരെ കാണുന്നവരെ ഒന്ന് ഷെയർ ചെയ്ത് പോകും വേണം. മെയിൻ ഹൈവേയിലേക്ക് കണ്ടോ, ഇവിടെ ഇത് ഈ തല മുതൽ ആ തല വരെ അങ്ങ് പൊട്ടിക്കുകയാണ്, പകുതിയിലേറോളം പൊട്ടിക്കെടുക്കുകയാണ്. എല്ലാ വാഹനങ്ങളും വരുമ്പോൾ വലിയ ഡേഞ്ചറാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ മദ്രസ അടവാണ്, പെരുന്നാൾ ആ സമയമായതുകൊണ്ട് രണ്ട് ദിവസം കഴിഞ്ഞാൽ മദ്രസ തുറക്കുമ്പോൾ മദ്രസ വിട്ട കുട്ടികളൊക്കെ പരന്ന് നടക്കുന്ന സമയത്ത് ബൈക്കുകാർ കുഴി കണ്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വെട്ടിച്ച് പോകും. അതുപോലെ സ്കൂൾ വിട്ട സമയത്തും കുട്ടികൾ എം എസിൻ്റെ ക്യാമ്പസ് സ്കൂളാണ്, എം എസ് എഞ്ചിനീയറിംഗ് കോളേജാണെങ്കിലും ക്ലാസ് കഴിഞ്ഞ് ക്ലാസ്സിലേക്ക് പോകുന്ന സമയത്തും വാഹനങ്ങൾ വെട്ടിച്ചും മാറ്റും ഒഴിഞ്ഞ് എടുത്ത് പോകുന്ന സമയത്ത് അറിയാം കണ്ടോ. അപ്പോൾ എല്ലാവരും കുട്ടികൾ ഈ തീരം ചേരി ഇതേ കണ്ടോ, ഈ തീരം ചേരിയാണ് നടക്കുന്നത്. അന്നേരം അവിടുത്തെ കുഴി കണ്ടാൽ ആളുകൾ തീരം ചേരി എടുക്കുമ്പോൾ വലിയ അപകടം, ഒന്ന് രണ്ട് തവണ കുട്ടികൾക്ക് അപകടം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അധികൃതർ തന്നെയാണ്, ബന്ധപ്പെട്ട ഭരണാധികാരികളും അധികൃതരും തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. സാധാരണക്കാരായ ഞാൻ ഉൾപ്പെടെയുള്ള പ്രജകൾക്ക് പറയാനും ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യാനും മാത്രമേ നിർവാഹമുള്ളൂ. കണ്ട് വേണ്ടപ്പെട്ട ആളുകൾ അത് ശ്രദ്ധിച്ച് പരിഹരിക്കുമെന്ന പ്രതീക്ഷയുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും. വളരെ പ്രധാനപ്പെട്ട റോഡിൻ്റെ ഒരു ഭാഗമാണ്. ഈ തല മുതൽ ഇങ്ങനെ പൊട്ടി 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 കണ്ടോ, ഈ വെള്ളം നിൽക്കുന്നിടത്ത് ഏകദേശം ഒരു ഒരടി ഒന്നര അടിയോളം കുഴിയാണ്.
ഈ റോഡിൻ്റെ വെട്ടുള്ളത് കൊണ്ട് വാഹനങ്ങൾ അത്രയും നീക്കിയാണ് നിർത്തുന്നത്. ഇവിടെ അടുപ്പിച്ച് നിർത്താൻ നിർവാഹമില്ല. ഒന്നുകിൽ ആളുകളെ മേൽക്ക് വെള്ളം ചളിയും തെറിക്കും, അതല്ലെങ്കിൽ കല്ല് തെറിക്കും. അതുകൊണ്ട് നടുഭാഗത്താണ് വാഹനങ്ങൾ എപ്പോഴും നിർത്തുന്നത്. തങ്ങൾപ്പടിയുടെ ഈ എന്താ പറയുക ഈ ശോചനീയാവസ്ഥ ഒന്ന് പരിഗണിക്കുമെന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് വീഡിയോ ഞാൻ ബന്ധപ്പെട്ട അധികൃതർക്കും എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുകയാണ്. നിരന്തരം ചളി തെറിച്ചിട്ട് ആളുകൾ തൊട്ടടുത്തുള്ള കച്ചവടക്കാർ ചാക്ക് കൊടുന്ന് വിരിച്ചിരിക്കുകയാണ് ചളി തെറിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് സോഫ്റ്റായി തെറിക്കുമല്ലോ എന്ന് ഓർത്തുകൊണ്ട്. ഇത്തരത്തിലുള്ള റോഡുകൾ നമുക്ക് എല്ലായിടത്തും ഉണ്ട്. പ്രിയപ്പെട്ടവരെ, മഴക്കാലമാണ്, വളരെ പ്രയാസകരമായ അവസ്ഥയിലാണ് റോഡും കുഴികളും കുണ്ടുകളും കുളങ്ങളെല്ലാം നിറഞ്ഞു ഒഴുകുന്ന കാലം കൂടിയാണ്. കണ്ടോ, ഇത്തരത്തിലുള്ള കളികൾ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട ബന്ധപ്പെട്ട അധികൃതർ, ഉദ്യോഗസ്ഥന്മാർ, ഭരണാധികാരികൾ ശ്രദ്ധിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ ഈ വീഡിയോ സമർപ്പിക്കുന്നു. വളരെ സ്നേഹത്തോടു കൂടി Edavela Rafi.